അതെ, ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെ അല്ലേ?
അത് സത്യം തന്നെയാ, അത് സത്യം തന്നെയാ.
അത് അത് നമ്മുടെ പിന്നെ
എന്നാന്ന് പറഞ്ഞാൽ അത് എനിക്ക് പറയാൻ അഭിമാനമുണ്ട്. കുടിച്ച് റോട്ടിൽ കിടന്ന ഒരു വ്യക്തിയാണ്. സാധാരണ ആരും പറയത്തില്ല, ഒരാളുടെ ബാക്ക്ഗ്രൗണ്ട് പറയത്തില്ല.
ആ ആ
കുടിച്ച് റോട്ടിൽ കിടന്ന ഒരു വ്യക്തിനെ ഇത്രത്തോളം എന്നെ നിലനിർത്തി നേരെ ആക്കിയത് എൻ്റെ ഭാര്യ തന്നെയാണ്.
ആ ആഹാ
അല്ലാതെ നമുക്ക് ഇതിനകത്ത് മറ്റുള്ളവർ പറയും നന്നായി കഴിഞ്ഞിട്ട് അവർ സപ്പോർട്ട് ചെയ്യും, ഒന്നുമല്ല.
ആ ആ
അന്ന് ഞാൻ കുടിച്ച് റോട്ടിൽ കിടക്കുമ്പോൾ എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂട്ടത്തിൽ ഇരുന്നത്.
ആ
ഇന്ന് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ഒരു 4 പേരുടെ മുമ്പിൽ ഞാൻ ഒരു തല ഉയർത്തി നിൽക്കുന്ന ഇത്രയും ഉയർച്ച വന്നതും എൻ്റെ ഭാര്യയുടെ ഒറ്റ ഒരു കാരണമാണ്.
ഇന്നിപ്പോ കുടിയൊക്കെ നിർത്തി, വെള്ളടിയൊക്കെ നിർത്തി.
13 വർഷമായി, 13 വർഷമായി.
കൊടുകൈ.
ഇല ഇങ്ങനെ നുള്ളി വിടും.
ആ
അന്നേരം ഇത് കണ്ടോ, ഈ മുട്ടിന് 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 പൂ വരും.
ആ ആ ആ സെറ്റാ.
അപ്പം നമ്മൾ മത്തിയും കൂടെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുട്ടിന് മുട്ടിന് തന്നെ അങ്ങ് വരും.
ആ തക്കാളി.
ഏറ്റവും ലാഭമുള്ള പരിപാടിയാണ് തക്കാളി.
ഇതിപ്പോ ഈ ഒരു ബെഡിന് എത്ര കിലോ കൂണ കിട്ടും?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1.25 കിലോ കൂണോളം എനിക്ക് കിട്ടുന്നുണ്ട് ഒരു ബെഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതായത് 60 ദിവസത്തിനുള്ളിൽ.
ആ
അതുകൊണ്ട് ഞാൻ ഈ മുകളിലിരുന്ന് താഴോട്ട് കീറി വിടുമ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഇങ്ങ് പോരും. അപ്പം നമുക്കിത് ലാഭമുള്ള ഒരു പരിപാടി തന്നെ.
ഹബീബി, വാഗമണിലാണുള്ളത്. ഇന്നലെ വൈകുന്നേരം വാഗമൺ ടൗണിൽ നമ്മൾ പെർഫ്യൂം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ ഞങ്ങളുടെ അടുത്ത് പെർഫ്യൂം വാങ്ങാൻ വന്നു കേട്ടോ. അദ്ദേഹം നമ്മളോട് ഒരുപാട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം കൃഷിയെക്കുറിച്ചൊക്കെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള സംസാരത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കൃഷിക്കാരനാണ്, ഒരുപാട് അവാർഡുകൾ ഏറ്റുവാങ്ങിയ കേരളത്തിൻ്റെ സ്വന്തം കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാമ്രാജ്യം കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മുടെ ഭാഗ്യരാജേട്ടൻ അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസ് വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഇന്നലെ നമ്മൾ അവിടെ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിലായിരുന്നു. ഞാനിപ്പോൾ ഭാഗ്യരാജേട്ടൻ്റെ സാമ്രാജ്യത്തിൻ്റെ നടുവിലാണുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നിട്ടുള്ള 40 സെൻറ്റ് സ്ഥലമല്ലേ?
അതെ,
40 സെൻറ്റ് സ്ഥലത്തിൽ വെറും ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം തീർത്ത വിപ്ലവമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നേരിട്ട് കാണാൻ പോകുന്നത് കേട്ടോ. അതായത് idukki വാഗമൺ ഒരിക്കലും കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമല്ല എന്നുള്ളത് എല്ലാവരും അറിയുന്നൊരു കാര്യമാണ്. കല്ലുകളും പാറകളും നിറഞ്ഞ ആ ഒരു ഭൂമിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെ പറയാം ഇദ്ദേഹം ഇതൊക്കെ പണിതിട്ടുള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞ ഓരോന്നിലും ഇപ്പം പച്ചമുളകായാലും ഈ പിന്നെ കൃഷികളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല പിന്നെ വിഭവങ്ങൾ വിളഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഭാഗ്യരാജേട്ടൻ തന്നെ പറയട്ടെ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ. ഒരുപാട് അവാർഡുകളൊക്കെ നമ്മുടെ കേരളത്തിന് വേണ്ടി നേടിക്കൊടുത്ത നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പോൾ ഇതുപോലുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ഒറ്റ ലക്ഷ്യത്തിലാണ് ഞാനിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വന്നത്. എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇദ്ദേഹം ഇന്നലെ കുറഞ്ഞ സമയം നമ്മൾ സംസാരിച്ചപ്പോൾ ഈ കൃഷിയും അതിൻ്റെ സാധ്യതകളും ഒക്കെ സംസാരിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ പ്രേക്ഷകരെ അത് പരിചയപ്പെടുത്തണം എന്നുള്ള ഒറ്റ നിർബന്ധത്തിലാണ് ഞാൻ വന്നത്. ഭാഗ്യചേട്ടാ, നിങ്ങളെ ഈ ഒരു സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഒരു പ്രചോദനം ആയിക്കോട്ടെ.
ഞാൻ മേസ്തിരിപ്പണിയായിരുന്നു. ഞാൻ മേസ്തിരിപ്പണി നിർത്തിയിട്ട് കൃഷിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ വീട് വെച്ചപ്പോൾ ഇച്ചിരി കടമുണ്ടായിരുന്നു.
ആ ആ
കടം തീർക്കാൻ വേണ്ടിയിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയതാണ്.
ആ
അങ്ങനെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു തോതിൽ ചെയ്തതാണ്. ഇപ്പം എനിക്കൊരു ഉപജീവന മാർഗമായിട്ട് മാറി.
ആ ആ
അപ്പോൾ ഏലപ്പാറ കൃഷിഭവനിൽ ഇരുന്ന് നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു.
ആ ഉം.
പറഞ്ഞു തന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഗ്രോ ബാഗിലാണ് ചെയ്തത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ തട്ട് തിരിച്ച് മണ്ണ് നമ്മൾ നികത്തി അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്തു പോയി.
ഉം ഉം ഉം
ചെയ്തു പോയപ്പോഴത്തേക്ക് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപജീവന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം എൻ്റെ പിള്ളേരാണേലും ഞാനാണേലും എൻ്റെ കുടുംബമാണേലും കഴിഞ്ഞു പോകുന്ന കൃഷി കൊണ്ട് മാത്രമാണ്.
ഉം. അതെ.
ഇപ്പം കൂൺകൃഷിയുണ്ട്, മെയിനായിട്ട് കൂൺകൃഷി, കൂൺവിത്ത്, പിന്നെ വന്നിട്ട് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ, പിന്നെ ബീൻസ് നമ്മൾ വെളിയിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ.
ഞാൻ മെയിനായിട്ട് ബീൻസ് പുറയിൽ ചെയ്യുന്നുണ്ട്, റെയിൻ ഷട്ടറിനകത്ത് അത് ബീൻസ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഈ കാണുന്നതിനകത്ത് എന്ത് സാധനം ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റവും ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
കെയിലുണ്ട്, ലെറ്റീസ് ചെയ്യുന്നുണ്ട്, പിന്നെ ക്യാബേജ് സീസണിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ലൂക്കല്, പിന്നെ വന്നിട്ട് ബജ്ജിമുളക്, വീട്ടാവശ്യത്തിനുള്ള ബജ്ജിമുളക്, ഇങ്ങനെ എല്ലാ സംഭവവും ചെയ്യുന്നുണ്ട്.
ഉം ഉം. ആ ഏ ഉം ഉം.
ചീര ആണെങ്കിലും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അതെ. എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് സജീവമായി ഇറങ്ങിയിട്ട്?
ഇത് ഞാൻ സജീവമായിട്ട് ഇറങ്ങിയിട്ട് ഒരു 6-7 വർഷമായി. 7 വർഷമായിട്ട് സജീവമായിട്ട് ഇറങ്ങി.
7 വർഷം. ആഹാ.
പക്ഷെ അതിനു മുമ്പ് ചുമ്മാ നമ്മുടെ വീട്ടാവശ്യത്തിന് ചെയ്തിട്ടുണ്ടാവും. ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് 7 വർഷമായുള്ളൂ.
7 വർഷമായി.
ഇപ്പം അതിന് ഭാഗമായിട്ട് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നിന്നാണെങ്കിൽ നല്ല സപ്പോർട്ടുണ്ട്.
ഉണ്ട്.
ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിളിച്ചൊരു രോഗം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓടിയെത്തി നമുക്ക് കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ആ ആഹാ.
അങ്ങനെ ഇപ്പം നമ്മൾ പിന്നെ ഈ കൃഷി നിങ്ങൾക്ക് കാണുമ്പോൾ ഏതൊരു ചെടിയാണേലും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് Indian organic certification, scope certification വരെ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ജൈവ സർട്ടിഫിക്കേഷൻ ഉണ്ട്.
ആ
പിന്നെ ആദ്യ കാലങ്ങളിലൊക്കെ നമുക്ക് വിറ്റ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഇപ്പം വന്നിട്ട് നമുക്ക് തികയുന്നില്ല.
ഏ
ജൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് എനിക്ക് മാർക്കറ്റിംഗ് ഒരു പ്രശ്നമേ അല്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അതെ.
ജൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് രാസവളം ഇട്ടിട്ട് ബാക്കി അങ്ങനെയല്ല.
ആ
ഞാൻ പൂർണ്ണമായിട്ടും രാസവളം ഉപേക്ഷിച്ചുകൊണ്ട് കെമിക്കൽ എന്ന് പറയുന്ന സംഭവം ഈ പറമ്പിൽ കയറ്റുന്നില്ല.
ആ അയ്യോ.
നാച്ചുറലായിട്ട് തന്നെ, അതായത് മത്തിക്കഷായം, ജീവാമൃതം, പഞ്ചഗവ്യം, വെർലി കമ്പോസ്റ്റ് ലിക്വിഡ്, മണ്ണിര കമ്പോസ്റ്റ്, ഇതാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ഉം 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 ഉം
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ പശുക്കളുള്ളതുകൊണ്ട് ചാണകം നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഹോമൂത്രം, ചാണകം, ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ ചെയ്ത് മാത്രമാണ് ഞാൻ കൃഷി ചെയ്ത് പോകുന്നത്.
ഉം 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 ഉം. പോകുന്നല്ലേ?
പിന്നെ റേറ്റ് ഇച്ചിരി കൂടുതലായിരിക്കും. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിക്സഡ് റേറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്.
ആഹാ ആ
കൂണിനാണെങ്കിൽ ഒരു കിലോയ്ക്ക് 320 രൂപയും, പിന്നെ ബീൻസിനാണെങ്കിൽ ഇവിടെ നമുക്ക് വന്നിട്ട് ഒരു കിലോയ്ക്ക് 80 രൂപ.
ആഹാ
ആ ഒരു കണക്കിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്.
ആഹാ. അതായത് നമ്മൾ ക്വാളിറ്റി പക്ക കീപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, പക്കായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
ആ ഒരു ആ ആഹാ ആ.
നമുക്ക് ധൈര്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ വേണേലും പോയി ടെസ്റ്റ് ചെയ്തോളാം. പക്ഷെ നമുക്ക് പുറത്ത് കൊടുക്കാനുള്ള തികയുന്നില്ല, നമ്മുടെ ചുറ്റുവട്ടത്തിൽ തന്നെ തീർന്നു പോകും.
നമ്മൾക്ക് നമ്മുടെ ഈ ഒരു പരിപാടി കൊണ്ട് സമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു മനുഷ്യനോ ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്ന് 100% നമ്മൾ ഉറപ്പ് ചെയ്തിട്ടാണ് കൊടുക്കുക.
അതെ, ഈ ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി ചെന്ന് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് പരാജയപ്പെട്ടു പോകും.
ആ ആ ആ
അത് ഒരു കുറച്ച്, അതായത് ഒരു സ്റ്റെപ്പ് ആൻഡ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ, ഇപ്പം 1 ഏക്കർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 40 സെന്റ് ഉണ്ടെങ്കിൽ മൊത്തത്തിലല്ല ജൈവത്തിലോട്ട് മാറിയത്, 1 സെന്റ് ഇരുന്ന് തുടങ്ങിയതാണ്.
ആ ആ
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കയറി വന്നു കഴിഞ്ഞാൽ ജൈവ കൃഷി ലാഭം തന്നെയാണ്.
ഞാനേ അതിലേക്ക് വരാനിരിക്കായിരുന്നു. ഇപ്പൊ പൊതുവേ നമ്മളെ കേരളത്തിൽ എല്ലാവരും പറയുന്നത് വെച്ചാല് ഈ കൃഷി മേഖല വൻ പരാജയമാണ്, വിജയിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്.
ആ ആ ആ ആ
എന്താണ് അതിന്റെയൊക്കെ?
ഇല്ല, അത് നമ്മൾ ഹാർഡ് വർക്കാണ്. നിങ്ങൾക്ക് കൃഷി നഷ്ടമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, ഈ എൻ്റെ ഇപ്പം നഷ്ടമാണോ ലാഭമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഹോം സ്റ്റേ, എൻ്റെ ഒരു റിസോർട്ടാണ്.
ആ ആ
എനിക്കല്ലാതെ വേറെ സൈഡ് ബിസിനസ് ഒന്നുമില്ല.
ഇല്ല.
ഈ കൃഷി കൊണ്ട് മാത്രം ഞാൻ നേടിയെടുത്ത ലോൺ എടുത്തായിരുന്നു, ഇല്ലെന്നല്ല.
ആ ആ അതെ അതെ.
എന്നാൽ ഈ ലോൺ അടയ്ക്കാൻ കാശ് വേണമല്ലോ. അത് ഞാൻ ഈ കൃഷി ഇരുന്ന് കണ്ടെത്തിയാണ് ഞാൻ ലോൺ അടച്ചു പോകുന്നത്.
ഉം ഉം
അപ്പം എനിക്ക് ഈ കൃഷി കൊണ്ട് ലാഭം തോന്നിക്കഴിഞ്ഞാൽ വേറെ വരുമാനങ്ങളൊന്നുമില്ല, കൃഷി കൊണ്ട് മാത്രമാണ്.
ഉം ഉം ഉം.
നമ്മൾ 1 ഏക്കറിനകത്ത് ഭയങ്കരമായിട്ട് ചെയ്തതിൽ കാര്യമില്ല. 10 സെന്റ് നീറ്റായിട്ട് ചെയ്യുവാണ്, അതാണ് ഏറ്റവും വലിയ വരുമാനം.
ബെറ്റർ അല്ലേ?
ആ ഹാർഡ് വർക്ക് ചെയ്യണം.
നമ്മളത് ഹാർഡ് വർക്ക് ചെയ്യാ.
അതിനകത്ത് വെച്ചാൽ നമ്മുടെ കുഞ്ഞു പിള്ളേർ, നമ്മുടെ കുഞ്ഞിനെ പോലെ നോക്കണം.
ആ ആ
ഇപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇതിപ്പോ നട്ട് കഴിഞ്ഞാൽ അതിന് കണക്ക് എനിക്ക് കൃത്യം തരാം.
ആ
ഇതിന് 35 ദിവസമായുള്ളൂ പച്ചമുളക് നട്ടിട്ട്.
അയ്യോ,
അപ്പം പക്ഷെ അത് നട്ടിട്ട് 48 ദിവസം.
രാജേട്ടൻ ശരിക്കും ഇതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ടോ?
ഇല്ല, പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടറിവ് മാത്രമേ ഉള്ളൂ.
അതെ.
നാട്ടറിവ് എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ വല്യപ്പൻ പറഞ്ഞത് ഇങ്ങനെയുള്ളത്.
ആ
ചെറുപ്പം തൊട്ട് തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പം വന്നത് എന്നാന്ന് പറഞ്ഞാൽ വീട് വെച്ചപ്പോൾ കടം വന്നപ്പോഴാണ് ആ കടം തീർക്കാൻ വേണ്ടി ഒരു ചെറിയൊരു വരുമാനം നോക്കിയതാ.
ആ അതെ.
അങ്ങനെ നോക്കി നോക്കി വന്നപ്പം പിന്നെ അന്നേരം കൊറോണ ഒക്കെ ആയി.
ആ ഫുൾ ടൈം ഇതിലായി അല്ലേ?
അന്നേരം പിന്നെ പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് അങ്ങ് ഇറങ്ങി.
ആ ആ
ഇറങ്ങിയപ്പം ഈ 1000 രൂപ മേശിരിപ്പണിക്ക് പോവാണ്, 1000 അല്ല 1100 രൂപ കിട്ടും.
ഉം ഉം.
പക്ഷെ ഞാൻ കൂണിലേക്കും പച്ചക്കറിയിലേക്കും പോയപ്പോഴത്തേക്ക് ഡെയിലി ഒരു ചെലവെല്ലാം പോയിട്ട് വീട്ടാവശ്യത്തിന്റെ ചെലവെല്ലാം കഴിഞ്ഞിട്ട് 1000 രൂപ നീക്കുപോക്കായി.
ആ ആ
അപ്പൊ എനിക്ക് മനസ്സിലായി ഈ വീട്ടിനുള്ള പച്ചക്കറിയും കിട്ടും, പിന്നെ നമുക്കൊരു ഉപജീവന മാർഗമായിട്ട് മാറി കിട്ടുമെന്ന് കണ്ടപ്പോഴാണ് ഞാൻ കൃഷിയിലേക്ക് തന്നെ ഇറങ്ങിയത്.
ആ അതെ
എനിക്ക് കുഴപ്പമില്ലാതെ സെറ്റായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് തന്നെ 6 വരെ പഠിച്ചിട്ടുള്ളൂ.
ആ അതെ അതെ.
ആ പക്ഷെ ഞാൻ പ്രോപ്പറായിട്ട് നന്നായിട്ട് നോക്കി ചെയ്യുന്നുണ്ട്.
ആ ആ ഉം.
എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാണോ, അത് ചെയ്താൽ ശരിയാവുമോ, അത് നമ്മൾ പരീക്ഷിക്കും.
ആ ആ ആ ആ
ഇപ്പം എൻ്റെ ഇവിടെ കൃഷി സ്ഥലത്ത് ഞാൻ ചെറിയ ചെറിയ, ഇപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, ഈ കൃഷി നമുക്ക് ഇത്രയും സെറ്റായിട്ട് വരുന്നതിന്റെ കാരണം നമ്മളൊരു ഡിഫറെന്റ് ആയിട്ടാണ്.
ആ ആ
ഒരു വിത്ത് പാവി കഴിഞ്ഞാൽ വിത്ത് പാവി 7-ാം പക്കം അത് നന്നായിട്ടായി 2 ഇല വരുമ്പോഴത്തേക്ക് ഞാൻ കൊടുക്കുന്ന മെഡിസിൻ എന്ന് പറഞ്ഞാൽ നാടൻ പശുവിന്റെ പാല്.
ആ ആ ആ ആ
അതാരും കേട്ടറിവുണ്ടോന്ന് എനിക്കറിയത്തില്ല. 10 ലിറ്റർ വെള്ളത്തിന് 1 ലിറ്റർ പശുവിന്റെ പാല് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ഉം. ആ ആ ആഹാ ആ ആ
അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഒരു വയ്യാഴികയായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ആദ്യം ചെന്നോണ്ട് ആരും മെഡിസിൻ തരുന്നില്ലല്ലോ, ഗ്ലൂക്കോസ് അല്ലേ തരുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെടിക്ക് ഒരു ഗ്ലൂക്കോസ് കൊടുക്കുക, അത് സെറ്റായി അത് കുറച്ച് കൊണ്ടുപോയി അത് നമുക്കൊന്ന് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം.
ആ അതെ അതെ അതെ. ആ ആ ആ ആ
എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത്, വീട്ടിൽ നിൽക്കുന്ന ഏറ്റവും മോശമായ ചെടിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും, 1 ലിറ്റർ പാല് 10 ലിറ്റർ വെള്ളത്തിൽ കലത്തണ്ട, ഒരു ഗ്ലാസ് പാല് 1 ലിറ്റർ വെള്ളത്തിൽ കലത്തുക, എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്.
ആ ആ
പക്ഷെ നല്ല റിസൾട്ടാണ്.
ആ ആ ആ ആ
5 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് പുതിയ നാമ്പെടുത്ത് കയറി വരും.
ഉം ഉം
അതിനുശേഷം രണ്ടാമത്തെ മെഡിസിൻ നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര്, 1 ലിറ്റർ തൈര് ഒരു തേങ്ങ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ 6 ദിവസം പുളിപ്പിക്കാൻ വയ്ക്കും.
ഉം ആ ആ ആ
6 ദിവസം കഴിഞ്ഞിട്ട് 10 ലിറ്റർ വെള്ളത്തിനകത്ത് ഇത് കലർത്തിട്ട് ചോട്ടിൽ കൊടുക്കും.
ആ ആ ആ ആ
ചോട്ടിലും കൊടുക്കും, ഇലയിൽ സ്പ്രേ ചെയ്തും കൊടുക്കും. ഇതാണ് നമ്മുടെ മെഡിസിൻ.
മെഡിസിൻ.
ഇത് നമ്മളിങ്ങനെ ചെയ്തു പോകുമ്പോഴത്തേക്ക് ആ ചെടിയുടെ മാറ്റം വരുന്നുണ്ട്.
ഉം ഉം ഉം.
രോഗം വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ രോഗം വരും.
ശരിക്കും പറഞ്ഞാൽ എത്ര ആത്മാർത്ഥമായിട്ടാണ് രാജേട്ടൻ നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരു കർഷകനും ഇദ്ദേഹത്തിൽ വലിയ മാതൃകയുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ ഓരോ സംസാരങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഒരാളെ കൃഷി എന്നെ പോലും എന്താണ് ഇദ്ദേഹം പറഞ്ഞു പറഞ്ഞ് കർഷകനാക്കി ഇറക്കുന്ന ഒരു സംസാരമാണ് ഇദ്ദേഹത്തിന് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
കൃഷിയിലേക്ക് ഇറക്കും.
കാരണം ഇദ്ദേഹം പറയുന്നു, ഞാൻ കൃഷിയിലൂടെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്, എൻ്റെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഈ കൃഷിയിലൂടെയാണ്. അങ്ങനെ കൃഷി കൊണ്ട് ഒരുപാട് പ്രോഫിറ്റുകൾ ഉണ്ട് എന്ന് നമ്മളോട് ഓരോരുത്തരോട് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഇദ്ദേഹം അനുഭവിച്ചറിഞ്ഞ ഇദ്ദേഹത്തിന്റെ 7 വർഷത്തെ എക്സ്പീരിയൻസിലുള്ള അറിവുകളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ രാജേട്ടൻ ഒരു കാര്യമായിട്ട് ചോദിക്കാൻ വിചാരിച്ചാണ്, ഇപ്പോ ഈ വാഗമൺ അല്ലെങ്കിൽ idukki എന്ന് പറയുമ്പോൾ മലകളും പാറകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ്. അപ്പോ ഈ ഇവിടെ ഒരു വെല്ലുവിളി, കൃഷിക്കൊരു വെല്ലുവിളി പൊതുവെ പറയുന്നതാണ്, അങ്ങനെ ഉണ്ടോ?
ഉണ്ട്, ഈ വെല്ലുവിളിയുണ്ട്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം അല്ലെ 7 മാസം ഞങ്ങളുടെ idukki ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയാണ് വരുന്നത്.
ഉം. ആ
പിന്നെ ഒരു നല്ലൊരു കാലാവസ്ഥ വരും.
ആ ആ
പിന്നെ വന്യമൃഗത്തിന്റെ ആക്രമണം. ഞങ്ങൾ എന്തേലും കൃഷി ചെയ്ത് വരുമ്പോൾ ഇവിടെ ഞങ്ങളെല്ലാവരും, അതായത് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഇവിടുത്തെ idukki ഡിസ്ട്രിക്റ്റിലുള്ള കർഷകരെല്ലാം വെല്ലുവിളി കൊള്ളുന്നെന്ന് പറഞ്ഞാൽ വന്യമൃഗത്തിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
ആ ഉം ഉം.
പിന്നെ എന്നാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും ചെയ്യുന്ന ഏലം, തേയില, കാപ്പി, കുരുമുളക്, ഇങ്ങനെ നമ്മൾ പച്ചക്കറികൾ ചെയ്യുന്നവരുണ്ട്.
ആ ആ ആ ആ
പക്ഷെ പച്ചക്കറികൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും ഈ പന്നി ഇങ്ങനെയുള്ള സാധനങ്ങൾ വന്ന് മൊത്തം ഇളക്കിയിട്ടിട്ട് പോകും.
ഉം ഉം ഉം
ഇതെല്ലാം പ്രതിസന്ധി നമ്മൾ വന്ന് ഇത് മാർക്കറ്റിലോട്ട് പോകുമ്പോഴോ കർഷകന് അതിനുള്ള വിലയും കിട്ടത്തില്ല.
ഉം. കിട്ടുന്നില്ല.
അങ്ങനെ ഞങ്ങൾ മടുത്തു പോകുന്നത്.
ആ,
എന്നാലും പിന്നെ നമ്മൾ ഇത് മേടിക്കാൻ തന്നെ കുറെ ആൾക്കാരുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് പലരും ഈ ഫീൽഡ് വിട്ടു പോകുന്നത്.
അതെ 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 അതെ
പിന്നെ വെച്ചാൽ ഇതിനോട് പാഷനുള്ള ആളുകൾ ഇങ്ങനെ ആ ഒരു പാഷന്റെ പുറത്ത് ചെയ്യുക, അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു സക്സസ് അല്ലേ?
അതെ അതെ അതെ. ഡിപ്പാർട്ട്മെന്റ് തലത്തിലാണെങ്കിലും കൃഷി ചെയ്യാനായിട്ട് സപ്പോർട്ട് പറയുന്നുണ്ട്.
ആഹാ.
ഇത് വേറെ ആരും തുറന്നു പറയത്തില്ല. ഇത് എന്തുകൊണ്ട് തുറന്നു പറയുന്നില്ലെന്ന് എനിക്കറിയത്തില്ല.
അതെ. ആ ആ
ഞാൻ ഉള്ള കാര്യം പറയും. ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞാൽ കൃഷിക്ക് നല്ല സപ്പോർട്ടുണ്ട്.
ആ
പക്ഷേ ഇതിന് മാർക്കറ്റിങ്ങിന്റെ കാര്യം ചോദിച്ചു കഴിയുമ്പോൾ എല്ലാം അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം എന്ന് പറയും.
ആ
പക്ഷെ നമ്മൾ തന്നെ കണ്ടെത്താൻ പറ്റും. ഇപ്പൊ ഞാൻ ഇവിടെ വരുന്ന ഇപ്പൊ റൂംസ് തന്നെ വെച്ചിരിക്കുന്ന മെയിൻ എൻ്റെ ഒരു ബിസിനസ് സീക്രട്ടാണ്.
ആ ആ ആ
ഇവിടെ വരുന്ന ഗസ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ കൃഷിത്തോട്ടം ഒന്ന് കാണിക്കും.
ആ ആ
അപ്പൊ അവർ വന്നു കഴിഞ്ഞാൽ ഇന്നലെ 5 കിലോ ബീൻസ് വിറ്റ് പോയി.
ആ ആ
അപ്പൊ കൂണ് ഒരു 2 കിലോ. അപ്പൊ ഞാൻ അവരോട് പറയും, മഷ്റൂം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ചപ്പാത്തി മഷ്റൂം കുറുമ, മഷ്റൂം കുറുമ.
ആ മഷ്റൂം ഏ ആ
വൈകിട്ടത്തേക്കെന്ന് പറഞ്ഞാൽ ചില്ലി ചിക്കൻ മോഡൽ ഈ മഷ്റൂം തന്നെ ഞാൻ പൊരിച്ചു കൊടുക്കും.
ഏ
അപ്പൊ അവർ ഇതിന്റെ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അമ്മയുടെ എൻ്റെ കയ്യിൽ മഷ്റൂം പൗഡറുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, മഷ്റൂം അച്ചാറുണ്ട്, മഷ്റൂം സൂപ്പ് പൗഡർ.
ഉം ഉം. അയ്യോ. ആഹാ
നമ്മൾ ഇങ്ങനെ ഐറ്റങ്ങൾ പറയുമ്പോൾ എൻ്റെ മാർക്കറ്റിംഗ് ആണ് ഞാൻ നോക്കുന്നത്.
ആഹാ
അപ്പൊ നമ്മൾ കൃഷി ചെയ്താൽ മാത്രമല്ല, മാർക്കറ്റിംഗ് കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ലാഭമാണ്.
ആ പഠിച്ച് ലാഭമാണല്ലേ.
അതെ അതെ അതെ, ഇത് ബീൻസ് ആണ്.
ഇതിപ്പം ബീംസ് ആണെന്ന് അല്ലേ?
നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇത്?
ആ ബീംസ് അതൊരു ഭയങ്കര ചോദ്യമായിപ്പോയി. കാരണം നമുക്കൊന്നും എന്താണ് ഇതിനെക്കുറിച്ച്, അതായത് കൃഷി നമ്മള് ശരിക്കും പറഞ്ഞാൽ പുതിയ കാലങ്ങളിൽ യുവാക്കള് പലരും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നുണ്ട്.
ആ ആ
എന്നാലും അപൂർവമാണല്ലോ. പക്ഷെ നമുക്ക് ഒറ്റ ഒരു യാതൊരു അറിവില്ലാത്തൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരു അറിവില്ലാത്തൊരു ഫീൽഡാണ്.
ആ
പിന്നെ അത്യാവശ്യം എന്താ പറയുക, പരിസ്ഥിതി ദിനത്തിന് മറന്നിട്ടുള്ള പരിചയം.
ഇത് നിങ്ങൾക്ക് ഞാൻ ഇതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം.
ആ
ഇതിപ്പം ഞാനിതിപ്പം ഈ ഒരു ബീൻസ് നിങ്ങൾ തന്നെ ഒടിച്ചു നോക്കിക്കോ.
ആ ആ
ഒടിച്ചിട്ട് നിങ്ങൾ അതൊന്ന് ഇത് എന്നാന്ന് പറഞ്ഞാൽ വേറെ ആരും നാച്ചുറൽ ആണോ അല്ലോ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഇല്ല, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ തിന്ന് നോക്കിക്കോ, നിങ്ങൾ അവിടെ കിട്ടുന്ന ബീൻസ് ആണോ നാച്ചുറൽ അല്ലെങ്കിൽ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം
ഇത് നമുക്ക് ഈ ബീൻസ് കഴിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മളൊരു മരുന്നടിക്കാത്ത ഒരു സംഭവം, അതായത് നമുക്കൊരു കെമിക്കൽ ഇല്ലാത്ത ഒരു സംഭവത്തിന്റെ പ്രത്യേക ടേസ്റ്റാണ്.
ഉം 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 ഉം
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡിമാൻഡ് വെച്ച് പറയുന്നത്. കൃഷി നമുക്ക് ജൈവ കൃഷി ലാഭമാണ്, പക്ഷെ അതിന്റെ വിലയും കൂടെ നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും.
ഉം ഉം ഉം
അതായത് നമ്മൾ പറയണം, ഞാൻ ജൈവമായിട്ട് ജനുവലായിട്ടാണ് ചെയ്യുന്നത്, എനിക്ക് ഈ വില കിട്ടിയാലേ മുതലാകത്തുള്ളൂ എന്ന് പറയണം.
ഉം ഉം ഉം
ഇപ്പൊ ഈ ഒരു ഇതിനകത്ത് 3.5 സെന്റാ, 3.5 സെന്റിനകത്ത് എനിക്ക് ഒരു ആഴ്ചയിൽ വന്നിട്ട് നമുക്കൊരു 15 കിലോ ബീൻസ് കിട്ടും.
ഉം ഉം. ആ, ഒരാഴ്ചയില്.
ഒരാഴ്ചയിൽ 15 കിലോ ബീൻസ് കിട്ടും.
ആ
അപ്പം നമുക്കിത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈത്തെട്ട് 80, അയ്യെട്ട് 40, 1200 രൂപയുടെ ബീൻസ് കിട്ടും.
ഉം ഉം ആ
എൻ്റെ വീട്ടാവശ്യത്തിനുള്ള ഒരു ചെലവിനുള്ള പൈസയായി.
ആഹാ
അപ്പൊ അങ്ങനെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്ത് പോകുന്നത്.
ആ
അപ്പം കൂണുണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി എനിക്ക് 2000 രൂപയുടെ കൂണുണ്ട്.
ആഹാ
അപ്പൊ ഞാൻ 30 ദിവസം ആകുമ്പോഴത്തേക്ക് ഞാൻ നോക്കുന്നത് 60,000 രൂപയായി.
ഉം ഉം ഉം.
എനിക്ക് ലോൺ അടയ്ക്കാനുള്ള പൈസയായി.
അപ്പൊ അദ്ദേഹം നിഷ്കളങ്കമായ അദ്ദേഹത്തിന്റെ ഇത് തുറന്നു പറയണം കേട്ടോ. കാരണം അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാമ്രാജ്യം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ചില കൃഷിന്റെ എന്തെങ്കിലും ഉള്ളിലുള്ളവർക്ക് എന്ത് ചെയ്യട്ടെ, ഇതൊരു പ്രചോദനമായിട്ടെ അല്ലേ.
അതെ അതെ,
നമ്മള് സമൂഹത്തിന്റെ നന്മ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഞാനിപ്പോ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതും ഇദ്ദേഹത്തിന്റെ സാഹചര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്നതും. നമുക്ക് എന്ത് ചെയ്യാം, koon കൃഷി കണ്ടാലോ അല്ലേ?
koon കൃഷി കാണാം.
രാജേട്ടന്റെ പ്രധാന കൃഷിയാണ് കൂണ്. അപ്പൊ അവിടെ ഒരു ഇതുണ്ട്, ഇപ്പൊ അവിടെ നമുക്ക് കയറാൻ പറ്റൂല അല്ലേ?
ആ സ്പോൺ റണ്ണിങ്ങിന് വെച്ചിരിക്കുന്നത്
ആ അത് അത് പിന്നെ ആൾക്കാർ കയറി അതിന്റെ ഇത്.
അല്ല, 15 ദിവസം നമ്മൾ അതുപോലെ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്.
ആ നിങ്ങളും കയറൂല അതിന്റെ ഉള്ളില്?
അല്ല, നമ്മൾ കയറും, അതായത് നമ്മൾ പറമ്പിലോട്ട് കയറിയിട്ട് അതിനകത്ത് കയറാൻ പറയാം.
ആ
അതായത് സ്പോൺ റണ്ണിങ് ടൈം വന്നിട്ട് അതിന് മറ്റുള്ള കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്.
ആ ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹാർവസ്റ്റിങ്ങിന്റെ ടൈമാണ്.
ആ ആ
അത് നമുക്കിപ്പം ഒരു വിഷയമുള്ള കേസല്ല.
ആ ആ
പിന്നെ എൻ്റെ ഷെഡ് എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ഷെഡ് എന്ന് പറഞ്ഞാൽ ഹൈടെക് ഷെഡ് വേണോ, ഭയങ്കര ഒരു സെറ്റപ്പ് വേണോന്ന്.
ഉം ഉം ഉം
ഇത് ഞാൻ സാധാരണ നമ്മളൊരു ഗ്രീനെറ്റ് കൊണ്ടുവന്ന് സാധാരണ ഒരു മറച്ചു വെച്ചിരിക്കുന്ന ഒരു ഷെഡാണ്.
ഉം ഉം ഉം
നമുക്ക് ഇത് അതായത് കൂണിന് വരാനുള്ള ഒരു അനുയോജ്യമായ ഒരു കാലാവസ്ഥ നമ്മൾ ഒരുക്കി കൊടുത്താൽ മാത്രം മതി.
ഉം ആ ആ
അതിനുള്ള ഒരു തണുപ്പ് അനുഭവപ്പെട്ടാൽ മാത്രം മതി. അല്ലാതെ ഇതിന് കൂണിന് പ്രത്യേകിച്ച് ഷെഡ് വേണോന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വേണ്ട.
ആ
ഇത് നമുക്കിപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതിനകത്ത് 300 ബെഡ് കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെ ഞാൻ പറിച്ച് തീർന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂണ് ഇതിപ്പം വൈകുന്നേരത്തേക്ക് ഇത് പറിക്കാറായതാണ്.
ഇത് പറിക്കൂ.
ആ വൈകുന്നേരം ആകുമ്പോഴത്തേ ഇത് കൂണിന്റെ വിത്ത് ഇട്ടിട്ട് നമ്മൾ ബെഡാക്കി ഇട്ടിരിക്കുന്ന ഇതിനകത്ത് ഞാൻ നിറയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എന്നാലും നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ.
ഇത് ശരിക്കും വിത്താണ്. ആ ആ ആ ആ അതെ.
എന്നിട്ട് ബ്ലേഡ് കൊണ്ട് വരിഞ്ഞു വിടും.
ഉം
അതിൽ കൂടെയാണ് നമുക്ക് പുറത്തോട്ട് കൂണ് വരുന്നത്.
ഉം ഉം ഉം.
അതായത് ഇത് ശരിക്കും ഇതൊരു ഫംഗസ് ആണ്.
ആ
ഇത് അടുത്ത തലമുറയെ നിലനിർത്താനായിട്ട് പുറത്തു വരുന്ന കൂണായിട്ട് നമ്മൾ എടുത്ത് കറക്കി കഴിക്കുന്നത്.
ആ ഇതിപ്പോ ഈ ഒരു ബെഡിന്ന് എത്ര കിലോ കൂണ് കിട്ടും?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1.25 കിലോ കൂണോളം എനിക്ക് കിട്ടുന്നുണ്ട് ഒരു ബെഡ് ഇരുന്ന്, അതായത് 60 ദിവസത്തിനുള്ളിൽ.
ആ ആ ആ ആ
അതുകൊണ്ട് ഞാൻ ഈ മുകളിലിരുന്ന് താഴോട്ട് കീറി വിടുമ്പോഴത്തേക്ക് എനിക്ക് മൊത്തത്തിൽ ഇങ്ങ് പോരും.
ഉം ഉം.
അപ്പൊ നമുക്കിത് ലാഭമുള്ള ഒരു പരിപാടി തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് ഇത് സാധാരണ ഒരു ഷെഡാ, ഇതിനകത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നില്ല.
ആ അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഇതാണ് നമ്മുടെ അത് സൈഡിലൊക്കെ ചണച്ചാക്കൊക്കെ വെച്ച് നമ്മളൊരു നനച്ച് സെറ്റപ്പാക്കി ഒരു ആ കൂണ് വരാനുള്ള ഒരു ക്ലൈമറ്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അത്രയും തന്നെ മതി.
ആ ഉം ഉം ഉം
അല്ല ഷെഡിൽ വലിയ പ്രത്യേക കാര്യമൊന്നുമില്ല.
ഉം. ഇതിന് നല്ല തണുപ്പ് ആവശ്യമാ.
തണുപ്പ് വേണം നമുക്ക്.
ആ
ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ സെറ്റപ്പാണ്.
ഉം. അപ്പോ ഈ ചൂടുള്ള ഏരിയകളിൽ ഇത് കുറച്ച്
ഇത് ഇതേ സിസ്റ്റം. അതായത് ഇപ്പൊ ഇതൊരു പാറയുടെ പുറത്തല്ലേ ഈ ഷെഡ് ഇരിക്കുന്നത്.
ആ
അപ്പം ഈ പാറയുടെ പുറത്ത് ചൂട് വരും സ്വാഭാവികമായിട്ട്, മുകളിൽ ആസ്പിറ്റാസാ.
ഉം ഉം.
പക്ഷെ നിങ്ങൾക്ക് ഇതിനകത്ത് വന്നപ്പോ ഒരു AC-ക്കകത്ത് നിൽക്കുന്നത്
പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ വാഗമൺ എന്ന് പറയുമ്പോ ഓൾമോസ്റ്റ് ഒരു ഇപ്പൊ
അല്ല. ഈ പാറക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുണ്ടോ ഇതേ ഇത് എത്ര വെയിൽ വന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇങ്ങനെ തന്നെ നിൽക്കുള്ളൂ.
ആ ഉണ്ടാവും.
തറ എപ്പോഴും നനഞ്ഞ് നിൽക്കും.
ആ
സൈഡ് ചനച്ചാക്ക് ഫുള്ള് നനച്ചു വിടും.
ആ
ഒരു 3 മണിക്കൂർ ഇടവിട്ട് ചനച്ചാക്ക് നനച്ചു വിടും. പിന്നെ മിസ്റ്റ് വെച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ ആ
നേരത്തെയൊക്കെ ഞാൻ കഴിക്കായിരുന്നാണ്, ഇപ്പം മിസ്റ്റാ.
ഉം.
മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ സൈഡ് മൊത്തം നനഞ്ഞോളും.
നനയോ? ആ ആ
അപ്പൊ ഈ ഒരു തണുപ്പ് നമുക്കൊരു 22 23 ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ കൂണി എവിടെയും ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
പിന്നെ ധാരാളമായിട്ട് ചെയ്യാം.
നല്ലൊരു മേഖല.
ആ നല്ലൊരു വീട്ടമ്മമാർക്ക് നല്ലൊരു ഉപജീവന മാർഗമായത്.
ഉം ഉം ഉം.
നമുക്ക് ഡെയിലി ഇപ്പം ഒരു ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഡെയിലി രാവിലെ ഒരു 9 മണിക്ക് മുമ്പ് 2000 രൂപ ഇതിനകത്തിരുന്ന് ഒന്നും അറിയാതെ കിട്ടുന്നതാണ്.
ആ ആ
എൻ്റെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ കൂണ് തന്നെയാണ്.
അതെ അല്ലേ?
ആ
അതെ. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ നിങ്ങൾ പറയുമ്പോ
ഇല്ല, ഇതിനകത്ത് ഇത് നമുക്ക് ഒത്തിരി പേർക്ക് ഇതിനകത്ത് ചെയ്യുന്നുണ്ട് കേരളത്തിൽ.
അല്ല, ചില ആളുകൾക്ക് പലർക്കും അറിയാത്തൊരു ഫീൽഡൊക്കെയാണ് ഇപ്പൊ കർഷകരിൽ പോലും.
അതെ അതെ അതെ. ആ ഇത് ഒരെണ്ണത്തിൽ തന്നെ നമ്മൾ ഊണി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടം വരാൻ സാധ്യത കാണും.
പിന്നെ നമ്മളെ എന്താ പറയാ ഇപ്പൊ ഉം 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 ഉം
നമ്മളിപ്പോ ഒന്നിൽ തന്നെ നിൽക്കുന്നില്ല. koon വിത്ത്, koon krishi, പച്ചക്കറികള്, പിന്നെ ഈ മത്തിക്കഷായം, ഇങ്ങനത്തെ ഐറ്റങ്ങള്, പിന്നെ റൂംസ്, ഇങ്ങനെ എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്കിത് നല്ല രീതിയിൽ പോകും.
ഉം ആ
ഞാൻ ഒന്നിരുന്ന് തുടങ്ങിയതാ, ഇപ്പൊ എത്രത്തോളം വളർന്നു വന്നിട്ടുണ്ട്.
ഉം ഉം. ഓ, എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദി പറയണം.
അതെ,
എന്തായാലും നമുക്ക് എന്നാലും അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ?
പുറത്തോട്ട് ഇറങ്ങാം.
ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് കിട്ടിയ അവാർഡുകളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ അദ്ദേഹം പറയാം, ആളെ നിഷ്കളങ്കമായി പറയാം, ഞാൻ കാണിക്കൊക്കെ ചെയ്യാം, പക്ഷെ വീഡിയോ എടുത്താൽ ചില ആളുകൾ പറയും ഇത് ഇവൻ്റെ ഒരു അഹങ്കാരമാണ്. ഞാൻ അദ്ദേഹത്തോട് കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞു, ഇതൊരിക്കലും അഹങ്കാരമല്ല, നിങ്ങൾക്ക് കിട്ടിയ അംഗീകാരം അത് നാലാൾ കാണാൻ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട പിന്നെ രാജേട്ടാ, ഒന്നും ടെൻഷൻ അടിക്കണ്ട.
അതെ
കാരണം നമ്മൾ അധ്വാനിച്ച് നമ്മുടെ പറമ്പിൽ നമ്മൾ ചെയ്ത ഇതിൻ്റെ അംഗീകാരം ജനങ്ങളും അതുപോലെ സർക്കാരൊക്കെ തന്ന ഒരു സപ്പോർട്ടാണ്.
അതെ
അത് തീർച്ചയായിട്ടും നമ്മൾ നാലാളെ കാണിക്കുമ്പോൾ ചിലര് ഒരു 20% ആളുകൾക്ക് മാത്രമേ അത് അഹങ്കാരമായിട്ട് തോന്നും.
ആ
നേരെ മറിച്ച് 80% ആളുകൾക്ക് അതൊരു പ്രചോദനമായിരിക്കും, എനിക്ക് ഈ ഫീൽഡിലേക്ക് ഇറങ്ങണമെന്നും കൃഷി ചെയ്യണമെന്നും.
ആ
അപ്പോൾ അതിലൂടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രകൃതി എന്ത് ചെയ്യുന്നു, നമ്മൾ വളരാൻ നമ്മളൊരു കാരണക്കാരാണ്.
ആ ആയിക്കോട്ടെ.
അപ്പോൾ അതിലൊന്നും ഒരു അഹങ്കാരമില്ല. പറയുന്നവർ പറയും, അല്ലാത്തവർ സപ്പോർട്ട് ചെയ്യും.
അതെ
അപ്പോൾ മാക്സിമം നമ്മുടെ ഭാഗ്യരാജേട്ടൻ എന്ത് ചെയ്യുക, നല്ല മനോഹരമായ ഹൃദയത്തിൽ നിന്നുള്ള കമന്റുകൾ നിങ്ങൾ അറിയിക്കുക കേട്ടോ. പിന്നെ ഭാഗ്യരാജേട്ടൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്താ പറയുക, ഞാൻ മനസ്സിലാക്കുന്നത് ഫാമിലി കട്ടക്ക് കൂടിയുണ്ട്, ഭാര്യ ആയാലും മക്കളായാലും അല്ലേ.
അതെ അതെ
അവര് കൂടെ, അതായത് രാവിലെ നിങ്ങൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരും കൂടെ വരും അല്ലേ.
അതെ അതെ
ഒരു കുടുംബം ഇതുപോലെ കൊണ്ടു നടക്കാണ് അല്ലേ.
അതെ. അതെന്നു പറഞ്ഞാൽ ഒരു ചെറിയൊരു വിഷമം വന്നു കഴിഞ്ഞാലും വിടത്തില്ല.
ആ
അമ്മയാണേലും ശരി, മഞ്ജുളയാണേലും പിള്ളേരാണേലും, ആ പൈസയുടെ തരത്തിലാണേലും ശരി, മാനസികമായിട്ടാണേലും ശരി, ഭയങ്കര സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്.
ആ എന്തായാലും
അതാണ് നമ്മൾ ഇത്രയും ഇതായിട്ട് കയറി വരാൻ കാരണം.
ആ
ഒറ്റയ്ക്കെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്ന് പറയുമ്പോൾ നമ്മൾ പൊളിഞ്ഞു പോകും. പക്ഷെ ഞങ്ങൾ 5 പേരെന്ന് പറഞ്ഞാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും 5 പേരും ചെയ്ത് തീരുമാനിച്ചതിന് ശേഷമാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ ഉം ഉം അതെ, ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ട് എന്നുള്ളത് സത്യം തന്നെ അല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ വിജയിച്ചത്. അത് സത്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്.
അത് അത് നമ്മുടെ പിന്നെ
എന്നാന്ന് പറഞ്ഞാൽ അത് എനിക്ക് പറയാൻ അഭിമാനമുണ്ട്. കുടിച്ച് റോട്ടിൽ കിടന്ന ഒരു വ്യക്തിയാണ്. സാധാരണ ആരും പറയത്തില്ല, ഓരോരുത്തർ ഒരാളുടെ ബാക്ക്ഗ്രൗണ്ട് പറയത്തില്ല.
ആ ആ
കുടിച്ച് റോട്ടിൽ കിടന്ന ഒരു വ്യക്തിനെ ഇത്രത്തോളം എന്നെ നിലനിർത്തി നേരെ ആക്കിയത് എൻ്റെ ഭാര്യ തന്നെയാണ്.
ആ ആഹാ
അല്ലാതെ നമുക്ക് ഇതിനകത്ത് മറ്റുള്ളവർ പറയും നന്നായി കഴിഞ്ഞിട്ട് അവർ സപ്പോർട്ട് ചെയ്യും, ഒന്നുമല്ല.
ആ ആ
അന്ന് ഞാൻ കുടിച്ച് റോട്ടിൽ കിടക്കുമ്പോൾ എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂട്ടത്തിൽ ഇരുന്നത്.
ആ
ഇന്ന് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ട് ഒരു 4 പേരുടെ മുമ്പിൽ ഞാൻ ഒരു തല ഉയർത്തി നിൽക്കുന്ന ഇത്രയും ഉയർച്ച വന്നതും എൻ്റെ ഭാര്യയുടെ ഒറ്റ ഒരു കാരണമാണ്.
ഇന്നിപ്പോ കുടിയൊക്കെ നിർത്തി, വെള്ളടിയൊക്കെ നിർത്തി, കൊടുകൈ.
13 വർഷമായി, 13 വർഷമായി.
അതൊരു വലിയൊരു ഇതാട്ടാ.
അതെ
നമ്മളുണ്ടല്ലോ ഇങ്ങനെയുള്ള ആളുകൾ ചിലപ്പോൾ നമുക്ക് പറ്റും, ഇതുപോലുള്ള ചില ആളുകൾ പെട്ടുപോകുന്നതാണ് അല്ലേ, ഇതിൻ്റെ അഡിക്ഷൻ.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ അവരെ മാറ്റി നിർത്താതെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അവർ ഒരു പക്ഷെ എന്ത് ചെയ്യും, ജീവിതത്തിലേക്ക് കടന്നു വരും.
അതെ അതെ
അപ്പോൾ എന്തായാലും ഞാൻ ഭാഗ്യരാജേട്ടൻ ഇങ്ങനെ ചേർത്ത് പിടിച്ച്, കാരണം വലിയ സന്തോഷമുണ്ട്.
അതെ
ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇദ്ദേഹത്തെ എന്ത് ചെയ്തത്, ഇത്രയും ആ ഒരു പ്രതിസന്ധികൾക്കിടയിലും തള്ളി മാറ്റാതെ അല്ലെങ്കിൽ മാറ്റി നിർത്താതെ ചേർത്ത് നിർത്തി ഈ ഒരു സാമ്രാജ്യം കെട്ടിപ്പൊക്കുന്നതിൽ വലിയ സപ്പോർട്ട് ചെയ്തു അല്ലേ?
അതെ കൂട്ടത്തിൽ ചേർത്ത് നിർത്തി. അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും സത്യം പറഞ്ഞാൽ എന്നെ വല്ലാണ്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, നിങ്ങളെയും അതുപോലെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്ത് ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്തുക.
പറഞ്ഞ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ ഇരുന്ന് തന്ന ഇതൊന്ന് ഒരു ലാബ് തന്നായിരുന്നു.
ആ ആ അതെ.
അപ്പോൾ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് നടത്തിയിരുന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ആദ്യമേ, സബ്സിഡി ഉണ്ട്, സപ്പോർട്ടും ഉണ്ട്.
ആ ആ ആ അതെ
നമുക്ക് ഇതിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യും. അതാണ് നമ്മൾ കിട്ടുമോ കിട്ടത്തില്ലെന്നല്ലോ, നമ്മൾ ചെയ്തിട്ട് പോയി നോക്കിയേ.
അതെ അതെ
ഇപ്പം തുടക്കക്കാർക്ക് koon കൃഷിക്ക് വന്നിട്ട് 80 ബെഡ് 100 ബെഡ് ചെയ്യുന്നവർക്ക് 12,500 അത് തുടക്കക്കാർക്കുണ്ട്.
ആ അതെ ആ ആ
പക്ഷെ ഇതാരും പറയത്തില്ല, നമ്മൾ ആദ്യം ഇരുന്ന് വന്ന് കയറി വന്നവനല്ലേ.
അതെ അതെ. ആ നമ്മള് സീറോന്ന് കയറി വന്നതല്ല അയ്യാ.
ആ കയറി വന്നതാണ്. നമുക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യും, നല്ല സപ്പോർട്ടിങ് ചെയ്യും.
അതെ അതെ. നമുക്കെന്തായാലും ആ ബെഡ് ആക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ആ കാണാം.
ഇത് കാണും പോലെയല്ല, ഇത് കൃത്യമായിട്ട് ഡെറ്റോൾ വെള്ളത്തിൽ കൈ അതുപോലെ കാല് ഒക്കെ കഴുകി, ഇത് ഡെറ്റോൾ വെള്ളം കേട്ടോ, കഴുകി കൃത്യമായിട്ട് എന്ത് ചെയ്യണം, വൃത്തിയായതിനു ശേഷമാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. കാരണം അല്ലേ, എന്തുകൊണ്ടാ?
അതെ, അത് എന്താന്ന് പറഞ്ഞാൽ മറ്റുള്ള ഫംഗസ് ഇതിൽ അറ്റാക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാണ്.
ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് ഒരു ഭാഗം ക്ലിയർ ചെയ്ത് പോകുന്നത്.
അതെ. ആ
ഇത് ഞങ്ങളിവിടെ ചെയ്യുന്ന ചോളത്തിലാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ ചോളം നമ്മൾ അതായത് മണിച്ചോളം മേടിച്ചോണ്ട് വന്നിട്ട് അത് വെള്ളത്തിൽ ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കുതിരായിടും.
ആ ആ
അതിനുശേഷം ഒരു 3 വെള്ളം കഴുകും.
ഉം
കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് ഒരു മുക്കാൽ വേഗ്, ആ വേവ് വേവിച്ചിട്ട് അത് കഴിഞ്ഞ് നന്നായിട്ട് അത് അതിനകത്തെല്ലാം ജലാംശം മൊത്തം കംപ്ലീറ്റ് പോയതിന് ശേഷം 1 കിലോ ചോളത്തിന് വന്നിട്ട് 30 ഗ്രാം കാൽസ്യം കാർബണേറ്റ് ഇട്ട് മിക്സ് ചെയ്യും.
ഉം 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 ഉം
മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ 1/2 കിലോ പാക്കറ്റും 300 ഗ്രാം പാക്കറ്റും കൊടുക്കുന്നുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ പാക്കറ്റ് ആക്കിയിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇത് എന്ത് ചെയ്യും, പഞ്ഞി ഇതുപോലെ നമ്മൾ ഈ ഇത് വന്ന് PVC പൈപ്പിന്റെ ഇത് നമ്മൾ വെട്ടിയിട്ട് അത് ഇട്ടിട്ട് ഒരു റിങ് പോലെ ആക്കിയിട്ട് അതിൽ നമ്മൾ പഞ്ഞി കുത്തി വെച്ചിരിക്കണം.
ഉം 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 ആ
എന്നിട്ട് ഇതിനകത്ത് വെച്ച് എന്ത് ചെയ്യും, സ്റ്റെറിലൈസേഷൻ ചെയ്യും. സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ട് അതിനുശേഷമാണ് നമ്മുടെ ലാബിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ
ലാബിലേക്ക് കൊണ്ടുപോയിട്ട് അതിനകത്താണ് നമ്മൾ ലാമിനാർ എയർ ചാമ്പർ ഉണ്ട്, അവിടെ വെച്ചാണ് നമ്മൾ ഇനാക്കുലേഷൻ ചെയ്യുന്നത്.
ആ ആ ആ ഉം.
ഇനാക്കുലേഷൻ ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് കുറെ പ്രോസസ്സ് ചെയ്യും. പൊട്ടറ്റോ അഗാർ മീഡിയം ഉണ്ട്.
അതെ.
ഞാൻ പിന്നെ
ആ അപ്പൊ ഈ ഒരു പ്രോസസ്സിങ് ശരിക്ക് ഈ വിത്ത് ആയതിനു ശേഷം.
ആ അതെ, അത് ആദ്യത്തേത് വരുമ്പത്തേക്ക് നമ്മൾ മദർ സ്പോൺ വരും.
ആ ആ ആ
ആ മദർ സ്പോൺ ഇരുന്ന് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ F1 ആയിട്ട് മാറ്റും.
ആ
F1 ആയിട്ട് മാറ്റും. ഇതാണ് നമ്മൾ F1 തന്നെയാണ് നമ്മൾ ബെഡ് സ്പോൺ ആയിട്ട് ഉപയോഗിക്കുന്നത്.
ഉം
നമ്മൾ രണ്ടാമത് സെക്കൻഡ് ഒരു കൾച്ചർ ഇടുക. എന്ന് വെച്ചാൽ ഗുണമേന്മയുള്ള വിത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കൾച്ചർ തന്നെ ഇടുകയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല സ്പോണ്ടറിങ് നന്നായിട്ട് ഓടും.
ഉം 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 അതെല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ഉം
പിന്നെ വൈക്കോലിലോട്ട് നമ്മൾ വിത്തിന്റെ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, വൈക്കോലിലോട്ട് പോകും. വൈക്കോല് ഞങ്ങളിവിടെ വന്നിട്ട് രണ്ട് മെത്തേഡ് ചെയ്യാം.
ആ
ഒന്ന് വേവിച്ച് ചെയ്യാം, ഒന്ന് ഫോർമാലിന് നമുക്ക് കെമിക്കൽ മെത്തേഡ് ചെയ്യാം.
ആ ആ
ഇപ്പൊ നമ്മൾ ഇത്രയും ബെഡുകൾ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കെമിക്കൽ മെത്തേഡാണ് ഇപ്പൊ ചെയ്തു പോകുന്നത്.
ചെയ്യുന്ന
അപ്പൊ നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ 200 ലിറ്റർ ബാറിലെടുത്തിട്ട് അതിനകത്ത് 3 ഗ്രാം ബാവസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു കുമിൾനാശിനിയാണ്, അതായത് കാർബൺ ഡയോക്സൈഡ്.
ആ ആ ആ
അതും പിന്നെ വന്നിട്ട് ഫോർമാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിട്ട് ഞങ്ങൾ അതായത് 175 ലിറ്റർ വെള്ളത്തിനകത്ത് 30 മില്ലി ഫോർമാലിനും 3 ഗ്രാം ബാവസ്റ്റിനിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യും.
ആ ഉം ഉം ആ ആ
എന്നിട്ട് ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, വൈക്കോല് 24 മണിക്കൂർ മുക്കിയിടും.
ആ അതെ.
മുക്കിയിട്ടിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതിന്റെ വെള്ളം, അതായത് ഇങ്ങനെ നമ്മൾ ഈ വെള്ളം മൊത്തം വാർന്ന് കളയണം.
ആ ആ ആ ഓ ആ
അത് ഇങ്ങനെ പിഴിയുമ്പോൾ വെള്ളം താഴോട്ട് ഇറ്റിട്ട് പോകാൻ പാടില്ല, എന്നാൽ കയ്യിൽ ചെറിയൊരു വെള്ളത്തിന്റെ അംശം വരണം.
ഏ ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് ഇത് ഞങ്ങളെ കൊണ്ട് അങ്ങനെ വരാതായപ്പോഴാണ് ഞാൻ ഒരു സെക്കൻഡ് ഹാൻഡ് വാഷിംഗ് മെഷീൻ കണ്ടെത്തി.
ആ ആ
എന്നിട്ട് അത് എന്ത് ചെയ്തു, അതിനകത്തിട്ട് ഒരു 4 മിനിറ്റ് കിറക്കും.
ആ ട്രൈ
കിറക്കി കഴിയുമ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ വെള്ളം വലിഞ്ഞു പോകും.
ആ
സിമ്പിളായിട്ട് നമ്മൾ എന്ത് ചെയ്തു, പിന്നെ നിറയ്ക്കാൻ തുടങ്ങാം.
അതെ.
അപ്പൊ എന്റെ ചെറുക്കൻ എന്ത് ചെയ്യും, ലീവ് ഉള്ള സമയങ്ങളിൽ അത് വൈക്കോല് ഡ്രൈ ചെയ്ത് തരും.
ആ
ഞങ്ങൾ 3 പേരും നിറയ്ക്കും. അമ്മ ഇന്ന് തൊഴിലുറപ്പ് പണിയുള്ളതുകൊണ്ട് തൊഴിലുറപ്പിന് പോയിരിക്കുക.
ഏ അല്ല, അതാണ് ഈ ഒരു സംഭവത്തിന്റെ സംരംഭത്തിന്റെ ഒരു രസം എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ
ഇത് ചെയ്യുന്ന ഒരുപാട് ബംഗാളികളും <laughs> ഒന്നുമല്ല.
അതെ
കാരണം ഇത്ര വലിയൊരു സംഭവം അതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ, അമ്മ, അച്ഛൻ്റെ അമ്മ, അതുപോലെ മക്കള്, ഇങ്ങനെ ഒരു കുടുംബം, ടീമല്ല,
അതെ, ഞങ്ങളൊരു ടീമാണ്. അതെ.
വീട്ടുകാര് തന്നെയാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
ആ ആ ഇത് എന്റെ ഭാര്യ മഞ്ജുള.
ആ ആ അപ്പൊ നിങ്ങൾ രണ്ടാളുമാണ്.
ആ
ഞാൻ വായിച്ചായിരുന്നു ഒരു വാരികയിൽ നിങ്ങളെ ഇന്നലെ ഞാൻ പിന്നെ കണ്ടപ്പോ നിങ്ങളെ കുറിച്ച് ഞാൻ ഇങ്ങനെ സ്റ്റഡി ചെയ്തു.
ആ ആ
അപ്പോ നിങ്ങളെ ഭാര്യന്റെയും ആ ഒരു ഹാർഡ് വർക്കിനെ കുറിച്ചുള്ള ഫീച്ചറുകളൊക്കെ വായിച്ചിരുന്നു.
ആ
അപ്പോ ഇപ്പൊ എന്തായാലും വലിയ സന്തോഷമുണ്ട് ഇവിടെ വന്നപ്പോ അല്ലേ നാസിമ?
അതെ. ഇനി നമ്മുടെ റൂമിന്റെ വേണമെങ്കിൽ ഞാൻ കാണിക്കാം.
നിനക്കൊരു അതായത് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, റൂം അവിടെ ഇത് അദ്ദേഹത്തിന് ഈ ഫാമിന്റെ നടുവില് എന്തുണ്ട്, ഇവിടെ ഹോം സ്റ്റേ ഉണ്ട്. അപ്പൊ വാഗമണ്ണ് വരുന്ന ആളുകൾക്ക് ഒന്ന് ഈ കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാനും, അതുപോലെ പിന്നെ ആവശ്യക്കാര് കൂണ് വേണ്ടവര്, ഞാനെല്ലാം പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഈ മഴക്കാലാകുമ്പോഴാണ് ആ കൂണ് കിട്ടുക. നമ്മളീ മലയോര പ്രദേശമാണ്, കണ്ണൂർ ജില്ല ഇരിട്ടി. അപ്പൊ ഇടിവെട്ടുമല്ലേ കൂണ്, അങ്ങനെ അത് വ്യാപകമായിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഈ അടുത്ത കാലത്ത് അത് കിട്ടാനില്ല സത്യം പറഞ്ഞാല്.
ആ
പറമ്പുകളിൽ നിന്ന് koon കിട്ടാനില്ലാത്ത.
അത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ കെമിക്കല് കൂടുതൽ മണ്ണിലേക്ക്, നമ്മൾ ഈ യൂറിയ, പൊട്ടാസ്യം ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ കൂടുതൽ നമ്മൾ എന്ത് ചെയ്യും, ഈ മണ്ണിലേക്ക് പോകുമ്പോഴത്തേക്ക് മണ്ണിലുള്ള സൂക്ഷ്മാണുക്കൾ മൊത്തം ചത്തുപോകും.
ആ ആ ആ
അപ്പൊ ഈ കൂണ് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ജോലിക്കാരനുണ്ട്, ചെതിലിരുന്ന് ചെതിൽപുറ്റ്, ആ ചെതിലാണ് അതിന്റെ ഉമിനീര് കൊണ്ടുപോയി ശേഖരിച്ച് വെച്ച് ഇലകൾ, കരിയിലകളൊക്കെ കൊണ്ടുപോയി പുറ്റിനകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതിരുന്ന് വരുന്നതാണ് നമുക്ക് കൂണായിട്ട് നമ്മൾ കഴിക്കുന്നത്.
ഓഹോ ആ ആ ഉം ഉം ഉം
ആ നാച്ചുറൽ നഷ്ടപ്പെട്ടു പോയി.
മണ്ണിനകത്ത് സൂക്ഷ്മാണുക്കളില്ല. നമ്മളിപ്പോ അതാണ് നമ്മളിപ്പോ എല്ലാരും കൃഷിയിലേക്ക് വരുമ്പോ ജൈവത്തിലോട്ട് എല്ലാം മാറാൻ പറയുന്നത്. ഈ തലമുറ ഇനി ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഒരു 5 കൊല്ലം കൊണ്ട് തന്നെ എല്ലാം ഇല്ലാതായി പോകും.
അപ്പൊ എന്തായാലും പിന്നെ ചെറിയ സമയം കൊണ്ട് വലിയ അറിവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള സൗകര്യം ഇപ്പല്ല.
ഇല്ല, അത് ലാബാണ്.
ആ അല്ല,
അതുകൊണ്ടാ നമ്മൾ ലാബിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം സെറ്റായിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ആ സെറ്റ് ആവണം. ആ
അല്ലെങ്കിൽ അതിനകത്ത് ഈ ലാബിനകത്ത് കയറി ഒരു ചെറിയ ഫംഗസ് വന്നു കഴിഞ്ഞാൽ ഇത് ഞാൻ ആർക്കൊക്കെ വിത്ത് കൊടുക്കുന്ന അവർക്കെല്ലാം ഇത് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ കയറാൻ പറ്റാതിരുന്നത്.
അല്ല, നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ ആ ഒരു ഇതന്നെയാണ് അതിൻ്റെ രീതി. കാരണം നമുക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ആയിക്കോട്ടെ,
അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഭാഗ്യരാജേട്ടനെ കോണ്ടാക്ട് ചെയ്യാം, വാഗമണ്ണിൽ വരാം, ഇദ്ദേഹത്തിന്റെ ഈ സംവിധാനങ്ങളൊക്കെ എന്ത് ചെയ്യാം പിന്നെ വന്ന് കാണാം. ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ എന്ത് ചെയ്യുന്നുണ്ട് ഈ വീഡിയോയ്ക്ക് അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാഗമണ്ണിൽ വരുന്ന എല്ലാവരും ഒന്ന് ഈ ഒരു സംവിധാനങ്ങളൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഭാഗ്യരാജേട്ടാ, ഈ വിലപ്പെട്ട സമയം ഇതേതാ ചേച്ചി, സന്തോഷം.
ആയിക്കോട്ടെ,
എന്തായാലും ഈ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ എനിക്ക് നല്ലൊരു എക്സൈറ്റ്മെന്റ് ആയി, എനിക്ക് ഇതൊരു നല്ലൊരു അനുഭവമായി തോന്നി. അതുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ്.
ഇങ്ങോട്ട് മാറി.
അപ്പൊ ശരി.
ശരി ചേട്ടാ.
ഇതാണ് അദ്ദേഹത്തിന്റെ ഫാം ഹൗസ് കേട്ടോ. അത്യാവശ്യം വാഗമണ്ണ് വരുന്നവർക്ക് എന്ത് ചെയ്യാം, ഇവിടെ താമസിക്കാൻ. ഞാൻ ഈ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് ബുക്ക് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാം താമസിക്കാം. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ള റൂം തന്നെയാണ്. ഞാനൊന്ന് കുറേ നേരം നിന്നല്ലേ, എന്തായാലും ഒന്ന് നടുവൊക്കെ നേരെയാക്കി നേരെ അവിടെ നിന്ന് യാത്രയാവാണ്. കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ത്യയുടെ വ്യത്യസ്ത നാടുകള്, വ്യത്യസ്ത ഭാഗങ്ങള്, എന്താ വ്യത്യസ്ത വ്യത്യസ്ത എല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാം.